കൽക്കട്ടയിലെ വനിതാ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കട്ടപ്പനയിൽ പ്രതിഷേധ ദീപം തെളിയിച്ചു. പി എസ് സി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. പി എസ് സി എംപ്ലോയീസ് യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന പി എസ് സി ഓഫീസ് പരിസരത്താണ് പ്രതിഷേധവും ദീപം തെളിയിക്കലും നടന്നത്. പി എസ് സി ജില്ലാ ഓഫീസിൽ ഷാജി കച്ചുംബ്രോൺ ദീപം തെളിയിച്ചു. ജില്ലാ പ്രസിഡന്റ് ദിവ്യ പി ഡി അധ്യക്ഷയായിരുന്നു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ജോൺസൺ യോഗം ഉദ്ഘാടനം ചെയ്തു.
വളരെ ക്രൂരമായ ബലാത്സംഗത്തിനിരയായി ഒരു ഡോക്ടർ, ആ ഡോക്ടർ തൊഴിൽ ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ആ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ആദ്യം പ്രതികരിച്ചത് ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ള നിലയിലാണ്. വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരു യുവ ഡോക്ടറുടെ മരണത്തെ ആത്മഹത്യ എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുന്നതിനും ആവശ്യമായ നടപടികൾ ആദ്യം എടുക്കാതിരിക്കുകയും രാജ്യത്തുടനീളം വൻ പ്രതിഷേധം ഉണ്ടായതിനു ശേഷമാണ് അതിനെ സംബന്ധിച്ച് അന്വേഷിക്കുന്നതിനും അതിന്റെ ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതിനും രാഷ്ട്രീയ പ്രവർത്തകർ ഉൾപ്പെടെ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വലിയ പ്രതിഷേധമാണ് നമ്മുടെ രാജ്യത്തുടനീളം ഉണ്ടായത്.
ജില്ലാ സെക്രട്ടറി സുജിത കൃഷ്ണൻ, വനിതാ കൺവീനർ ആതിര നായർ എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, നിർഭയ ആ, കൊലപാതകം നടന്ന സമയത്തും ഇതുപോലെ തന്നെ വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. അന്ന് തന്നെ സ്ത്രീ സമത്വത്തെക്കുറിച്ചും അതുപോലെ തന്നെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചുമൊക്കെ വലിയ രീതിയിൽ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. എന്നാൽ അതൊരു രാത്രിയിലാകാം, ഒരു ബസ്സിലാകാമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു യുവ ഡോക്ടർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോലും സ്ത്രീ സുരക്ഷിതയല്ല എന്ന് കാണിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ക്രൂരമായ നടപടി നടന്നിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ശക്തമായ നിയമങ്ങളും എല്ലാം വരേണ്ടതുണ്ട്.
പി എസ് സി എംപ്ലോയീസ് യൂണിയൻ അംഗങ്ങളായ നിരവധി പേർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.